ഒരു റിവ്യൂ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നേ. അപ്പോൾ നല്ല ലൊക്കേഷൻ, ഇതിൽ നല്ലൊരു ലൊക്കേഷൻ എനിക്ക് കിട്ടാനില്ല. കാണുന്ന ഡാമാണ്. ഏ അപ്പോൾ അങ്ങ് ദൂരെ കാണുന്ന തിരുമലക്കോവിലാണ് ആ കാണുന്നത് ആ കാണുന്നത്. അപ്പം വണ്ടിയെക്കുറിച്ച് പറയുവാണെങ്കിൽ വണ്ടി അടിപൊളി വണ്ടിയാണ്. ഈ ഒരു മൈലേജ് നോക്കി ഒരു ഇലക്ട്രിക് വണ്ടിയായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങളൊരു വണ്ടി എടുക്കുന്നെങ്കിൽ അത് ബെസ്റ്റ് ചോയ്സ്. ഞാൻ ഈ ഒരു വണ്ടിയുടെ കാര്യം പറയത്തുള്ളൂ. Bajaj Freedom C N ജിയും പെട്രോളുമായിട്ടുള്ള സംഭവം വണ്ടി നമുക്ക് മുതലാണ്. നമുക്ക് സി എൻ ജിക്കകത്ത് ഏകദേശം ഒരു സിറ്റി ഓടുവാണെങ്കിൽ എനിക്കൊരു തൊണ്ണൂറ്റിരണ്ട് അടുപ്പിച്ച് സി എൻ ജിയിൽ ഇതിന് മൈലേജ് കിട്ടിയിട്ടുണ്ട്. പെട്രോൾ തീരെ കുറവാണ് കേട്ടോ. പെട്രോളിൽ ഒരു അമ്പത് കഷ്ടിച്ചൊരു അമ്പതൊക്കെ നോക്കിയാൽ മതി. പക്ഷേ സി എൻ ജിയിൽ വണ്ടി പൊളിയാണ് മൈലേജ്. ഏ ഇന്നിപ്പോൾ മൈലേജും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അച്ചൻകോവിൽ വഴിക്ക് വഴിക്ക് ഇറങ്ങി ഞങ്ങളുടെ ഇപ്പോൾ തമിഴ്നാട് കയറി. വണ്ടിയുടെ കാര്യങ്ങൾ, വണ്ടിയൊക്കെ കുറച്ച് ഡസ്റ്റായിട്ടിരിക്കുക. പക്ഷേ പറയാമല്ലോ, വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്, കുഴപ്പമില്ല. എൽ ഇ ഡി മീറ്ററും ഈ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ മോഡൽ ഈ ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഡിസ്പ്ലേ ഉണ്ടായിരിക്കും. പിന്നെ രണ്ടാമത്തെ വെച്ച് നമ്മളെ ഗിയർ ഷിഫ്റ്റിങ് എല്ലാം ഇവിടെ കാണിക്കും, ടൈമൊക്കെ കാണിക്കും. പിന്നെ ഡിസ്ക് ബ്രേക്ക് ആയിരിക്കും ഫുൾ ഓപ്ഷനകത്തുള്ളത്. പിന്നെ എൽ ഇ ഡി ലൈറ്റ് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ലൈറ്റ്, പിന്നെ ഡ്രം ബ്രേക്ക്. ഞാൻ ഡിസ്ക് ബ്രേക്കെന്ന് പറഞ്ഞത് എ ബി എസ് അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അത്യാവശ്യം ഇത് മതി, നമ്മൾ വലിയ സ്പീഡിലൊന്നും പോകുന്നില്ല. വണ്ടി ഓട്ടിക്കാൻ സ്മൂത്താണ്, നമ്മൾ കയറി ഇരുന്ന് സ്മൂത്തായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം. ഞാനിപ്പോൾ ഈ വണ്ടി എടുത്ത് വണ്ടി ഓടിച്ചൊക്കെ പോകാൻ നേരത്ത് പത്ത് പേര് കാണുമ്പോഴത്തേക്കിനും ആൾക്കാരൊക്കെ നിർത്തി ചോദിക്കും. ഞങ്ങളിപ്പോൾ വരുന്ന വഴിയിൽ തന്നെ വാട്ടർഫാൾസിൻ്റെ അവിടുത്തെ കുറേ അടുത്തൊക്കെ നിർത്തിയപ്പോഴത്തേക്കിനൊക്കെ ആൾക്കാരൊക്കെ നിർത്തിയിട്ട് വണ്ടി ഏതാ എന്നൊക്കെ വന്ന് നോക്കുന്നുണ്ട്, വണ്ടി എങ്ങനെയുണ്ട്, വണ്ടിയെക്കുറിച്ച് എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു വണ്ടി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ആയിട്ടൊക്കെ ചെയ്തിടാമെന്ന് വിചാരിച്ചു. വണ്ടി നിങ്ങൾ മൈലേജ് നോക്കി എടുക്കുകയാണെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് മുതലാണ്. ഏ പിന്നെ ഇതിൻ്റെ പോരായ്മ പറഞ്ഞു തരാം. സി എൻ ജി അവൈലബിൾ ഇച്ചിരി കുറവാണ്. നമ്മളെ കൊല്ലം ജില്ലയിൽ വെച്ച് പറയുമ്പോഴത്തേക്കിന് അയത്തിൽ കൊട്ടിയം, രാമൻകുളങ്ങര, പിന്നെ അങ്ങോട്ട് കൊട്ടാരക്കര ഭാഗത്ത് അങ്ങോട്ടൊക്കെ ഉള്ളൂ. ഈ സി എൻ ജി കഴിവതും മിക്ക പമ്പിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഈ വണ്ടി കുറച്ചും കൂടി ഉപകാരമായിരുന്നു. ഇത് സി എൻ ജിയുടെ ഒരു അവൈലബിലിറ്റി കുറവാണ്. എങ്കിലും കുഴപ്പമില്ല. നമ്മളിപ്പം ഞാനിപ്പം ഡെയിലി എങ്ങനെ പോയാലും ഒരു മുപ്പത് കിലോമീറ്റർ പോകുന്നുണ്ട്. അപ്പം എനിക്ക് ഈ വണ്ടി എടുത്തതിനകത്ത് ഓക്കെയാണ്. ഞാൻ വണ്ടിയുടെ സൗണ്ട് വരെ കേൾപ്പിച്ച് തരാം. പിന്നെ വണ്ടി ഫുള്ള് സെൻസർ റൈഡിങ് അതൊക്കെ സ്മൂത്ത്. ആ വണ്ടി ഓടി പോകുന്ന എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് ഞാൻ പറയുകയാണ്, വണ്ടി നിങ്ങൾക്ക് മുതലകത്താണ് നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ. പിന്നെ അതേ കൊണ്ട് നടക്കുക. വണ്ടി സമയാസമയം ഓയിൽ മാറ്റി അതിനുള്ള പണികൾ വരുന്നതെല്ലാം ചേഞ്ച് ചെയ്ത് സമയാസമയം എല്ലാ കാര്യങ്ങളും നോക്കി വണ്ടി കൊണ്ട് നടന്നു കഴിഞ്ഞാൽ വണ്ടി കുട്ടപ്പനായിട്ട് നിൽക്കും. വണ്ടി ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ് ഈ വണ്ടി കിട്ടി. ഇനി അങ്ങോട്ട് എങ്ങനെ ആവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ വണ്ടി ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, സർവീസൊക്കെ പക്കയായിരുന്നു. വണ്ടിയുടെ കാര്യമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ഓക്കെ. പിന്നെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഈ ഷോക്കിൻ്റെ അവിടെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഷോക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് പോലെ എനിക്ക് തോന്നി. അത് അവർ ക്ലിയർ ചെയ്ത് തന്നു. പിന്നെ നിലവിൽ ഇതേ ഉള്ളായിരുന്നു കംപ്ലൈൻറ്റ്. വേറെ എല്ലാ കംപ്ലൈൻറ്റായിട്ട് മേജറായിട്ട് നമ്മൾ പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. സി എൻ ജി വണ്ടി നിങ്ങൾ എടുക്കൂ, ഓക്കെ. ദിവസങ്ങളിലൊക്കെ ഞാൻ ഇതിനെപ്പറ്റി ഇതിന് കംപ്ലൈൻറ്റുകളുണ്ടോ കുഴപ്പമുണ്ടോ ഇല്ലയെന്നൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളതാണ്ട ക്യാമറാമാൻ ഇതാണ്. ഇത്രയും നേരം നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്ത നമ്മളെ ക്യാമറമാൻ.